Mazha thorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഗംഗേട്ടനോട് തനിച്ച് സംസാരിക്കണമെന്ന് ബാലചന്ദ്രൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി അവർ രണ്ടുപേരും കൂടി ഒരു ഹോട്ടൽ മുറിയിലെത്തുന്നുണ്ട്. റൂം ബോയ് വന്ന് ബ്രേക്ക്ഫാസ്റ്റിന്റെ ഓർഡർ എടുത്ത് പോകുമ്പോഴേക്കും ബാലചന്ദ്രൻ ഗംഗേട്ടനോടായി ആ ചോദ്യം ചോദിക്കുന്നുണ്ട്. വൈജയന്തി കല്യാണത്തിന് മുന്നേ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിരുന്നോ എന്ന്. ഗംഗാധരമേനോൻ എന്തു പറയണമെന്നറിയാതെ ആകെ കുഴഞ്ഞു നിൽക്കുമ്പോഴേക്കും ചോദ്യം ഞാൻ ആവർത്തിക്കണോ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. ഗംഗാധരമേനോൻ ആകെ ടെൻഷനോടെ ബാലചന്ദ്ര ഇതാര് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ കൈ ഉയർത്തി അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് ചോദ്യം വേണ്ട, അതിന് പ്രസക്തിയില്ല, ഉത്തരം പറഞ്ഞാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ടെങ്കിലും ഗംഗാധരമേനോൻ വീണ്ടും ഒന്നും പറയാതെ നിൽക്കണ കണ്ട് എന്നോട് കള്ളം പറയരുത്, ഭീരുക്കളാണ് കള്ളം പറയുന്നത്, നിങ്ങളൊരു പട്ടാളക്കാരനാ, സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാ ഞാൻ ചോദിക്കുന്നതെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഗംഗേട്ടനും എന്ത് പറയണമെന്നറിയാതെ ബാലചന്ദ്രന്റെ പുറംതിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഗംഗേട്ടൻ മറുപടി പറഞ്ഞില്ല എന്ന് ബാലചന്ദ്രൻ വീണ്ടും പറയുമ്പോഴേക്കും ഗംഗേട്ടൻ ബാലചന്ദ്രന്റെ അരികിലേക്കായി ചെന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ തോളത്ത് കൈവച്ചുകൊണ്ട്, സി, നിങ്ങൾക്ക് എവിടുന്നാ വിവരം കിട്ടിയതെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്ന് പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് ഒരൊറ്റ ചോദ്യമേ ഞാൻ ചോദിച്ചുള്ളൂ ഇതുവരെ, വൈജയന്തി ഞാനുമായുള്ള കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിക്കുന്നുണ്ടേ. ആ സമയത്താണ് ഗംഗാധരമേനോന്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. അദ്ദേഹം അതെടുത്തോണ്ട് സോറി 1 മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടേ. അദ്ദേഹം പുറത്തിറങ്ങിക്കൊണ്ട് മാലതി എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴേക്കും എവിടെയാണെന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. ഹോട്ടലിൽ ഓർക്കിഡ് പ്ലാസ എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും വൈജ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് മാലതിയും പറയുന്നുണ്ട്. എന്ത് പറഞ്ഞു എന്ന് ഗംഗേട്ടൻ ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ നമ്മളെ ഫോൺ ചെയ്തിരുന്നോ എന്ന് ചോദിച്ചു എന്ന് മാലതി പറയുമ്പോൾ പറഞ്ഞോ അയാൾ ഇവിടെ ഉണ്ടെന്ന് എന്ന് ഗംഗാധരമേനോനും ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല, ബാലചന്ദ്രൻ ഫോൺ ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇല്ല എന്ന് തന്നെ പറഞ്ഞു എന്ന് മാലതി പറയുമ്പോഴേക്കും കൂടുതൽ എന്തെങ്കിലും ചോദിച്ചോ വൈജ എന്ന് ഗംഗേട്ടനും ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ അങ്ങോട്ട് ചോദിച്ചു എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോന്ന്. ഇല്ലെന്നാ അവൾ പറഞ്ഞത് എന്ന് മാലതി പറയുമ്പോഴേക്കും ഇനി വിളിച്ചാലും ഒന്നും വിട്ടു പറയരുതെന്ന് ഗംഗാധരമേനോനും പറയുന്നുണ്ട്. അവിടെ എന്തായി ഗംഗേട്ട എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും ഇവിടെ ഭയങ്കര ഡറ എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും മീൻസ് എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. മീൻസ് അയാളെന്റെ തലയിൽ പെട്രോൾ കോരി ഒഴിച്ചിട്ട് ലൈറ്ററുമായി നിൽക്കുക എന്ന് വെച്ചാ അയാളൊരു ക്വസ്റ്റ്യൻ എന്റെ തലയിലേക്കിട്ടു. വൈജ മാരേജിന് മുമ്പ് ഒരു കുഞ്ഞിനെ പ്രസവിച്ചോന്ന് എന്ന് ഗംഗാധരമേനോൻ പറയുന്നത് കേട്ട് ആകെ ഞെട്ടലോടെ ഓ my God എന്ന് മാലതിയും പറയുന്നുണ്ട്. ഞാനത് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കട്ടെ, there is no ways to escape എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗേട്ടനും കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് ഗംഗാധരമേനോൻ ബാലചന്ദ്രന്റെ അരികിലേക്കായി എത്തുന്നതാണ് കാണിക്കുന്നത്. ബാലചന്ദ്രന്റെ അരികിലേക്കായി ചെന്നുകൊണ്ട് ഗംഗാധരമേനോൻ, മിസ്റ്റർ ബാലചന്ദ്രൻ, ഞാൻ പറയുന്നത് ക്ഷമയോടെ കേൾക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ ചോദ്യം അത് ഉത്തരം കിട്ടാത്തതാണോ അതോ മറുപടി ഇല്ലാത്തതാണോ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്.
മറുപടിയുണ്ട് അത് എന്ന് ഗംഗേട്ടൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും എന്നാ പറ എന്ന് ബാലചന്ദ്രനും ഒച്ചയെടുക്കുന്നുണ്ട്. There has been an unfortunate incident in her life എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും പച്ച മലയാളത്തിൽ പറ, വൈജയന്തിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അങ്ങനൊരബദ്ധം സംഭവിച്ചു പോയി എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും അത് കേട്ട് ആകെ സമനില തെറ്റിയ അവസ്ഥയിൽ ബാലചന്ദ്രനും ഒരേ നിൽപ്പ് തന്നെയാ. But 22.5 years back, 22.5 വർഷം കടന്നുപോയി. ഇനി ആ തെറ്റ് തിരുത്താൻ ആർക്ക് പറ്റും? എങ്ങനെ തിരുത്തും എന്ന് ഗംഗേട്ടൻ ചോദിക്കുമ്പോഴേക്കും അത് കേട്ട് ആകെ സമനില തെറ്റിയ അവസ്ഥയിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന ബാലചന്ദ്രൻ ഗംഗാധരമേനോന്റെ ഷർട്ടിന്റെ കുത്തിന് പിടിച്ചോണ്ട്, ഒരു കുടുംബം മുഴുവൻ ഒത്തുകളിച്ച് ഈ കാലമത്രയും എന്നെ കോമാളി വേഷം കെട്ടിച്ചു അല്ലേ? പറ, താനല്ലേടോ ആ കൊടുംചതിയുടെ സൂത്രധാരൻ എന്ന് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ ചോദിക്കുന്നത് കണ്ട് ബാലചന്ദ്രൻ പ്ലീസ് കാം ഡൗൺ എന്ന് ഗംഗേട്ടനും പറയുന്നുണ്ട്. വിടില്ല വിടില്ല നിങ്ങളെ ഞാൻ, എന്നോട് എന്തിനീ ചതി ചെയ്തു? എനിക്കറിയണം എനിക്കറിയണം എന്ന് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ഗംഗാധരമേനോൻ നിസ്സഹായതയോടെ ബാലചന്ദ്രന്റെ കയ്യിലുള്ള പിടിവിടുമ്പോഴേക്കും ബാലചന്ദ്രനും അയാളുടെ ഷർട്ടിലെ പിടിവിടുന്നുണ്ടേ. ബാലചന്ദ്രൻ ആകെ സങ്കടത്തോടെ, നിങ്ങളോട് ഞാൻ എന്ത് ദ്രോഹ ചെയ്തത്? അവളെ സ്നേഹിച്ചതിൻ്റെ പേരിൽ നിങ്ങളെല്ലാവരും കൂടി എന്നെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വിളിച്ചു വരുത്തി എൻ്റെ മുഖത്തടിച്ച് അപമാനിച്ചു. അതും പോരാഞ്ഞിട്ടാണോ നിങ്ങൾ എന്നോട് ഈ വഞ്ചന കാണിച്ചത് എന്ന് ബാലചന്ദ്രൻ സങ്കടത്തോടെ ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രനെ ചതിക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾ ആരും ഒന്നും കരുതിക്കൂട്ടി ചെയ്തിട്ടില്ല എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ഇല്ലേ, ഇത് പിന്നെ എന്താണ് പറ? നിങ്ങളുടെ സഹോദരി ആരുടെയൊക്കെ ഒപ്പം വ്യഭിചരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലെന്ന് പറഞ്ഞാ എനിക്ക് മനസ്സിലാവൂ. പക്ഷേ ഒരു കുഞ്ഞിനെ പ്രസവിച്ചത് നിങ്ങൾക്കറിയാമായിരുന്നു. അതറിയാതെയാണോ നിങ്ങൾ അവളെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചത് ആണോ എന്ന് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ അലറിക്കൊണ്ട് ചോദിക്കുമ്പോഴേക്കും ഞാൻ സമ്മതിച്ചല്ലോ ബാലചന്ദ്രൻ, വൈജയന്തിക്ക് അങ്ങനെയൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് ഗംഗേട്ടനും പറയുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങളത് എന്നിൽ നിന്നും മറച്ചു വെച്ചു? ഒന്നും രണ്ടും വർഷമല്ല, 22.5 വർഷക്കാലം. എന്നിട്ട് ഞാനത് കണ്ടുപിടിച്ചപ്പോ ഗത്യന്തരമില്ലാതെ സമ്മതിച്ചു തരുകയാ. ശരിയാ, എൻ്റെ സഹോദരി വിവാഹത്തിന് മുമ്പ് പഴച്ചിട്ടുണ്ട്, പ്രസവിച്ചിട്ടുണ്ട്, കുഞ്ഞിനെ കുപ്പത്തൊട്ടിയിലേക്ക് എറിഞ്ഞിട്ടുണ്ട്, ഒരു ഉളുപ്പുമില്ലാതെ സമ്മതിച്ചു തരികയാ എന്ന് ബാലചന്ദ്രൻ പുച്ഛത്തോടെ പറയുന്നുണ്ടേ. ബാലചന്ദ്രൻ, നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാവും, പക്ഷേ അത് കഴിഞ്ഞു പോയി, ഒരുപാട് വർഷങ്ങളായി, പാസ്റ്റ് is past എന്നയാൾ പറയുമ്പോഴേക്കും എന്ത് നിസ്സാരം, രണ്ടോ മൂന്നോ പാഴ്വാക്കുകള് നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നോടിത് ചെയ്യാൻ? എൻ്റെ ഏട്ടനെ പോലെ കരുതി ഞാൻ നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തതല്ലേ? നിങ്ങളെ എന്നോട് കാണിച്ച വാത്സല്യവും പരിഗണനയും കണ്ടിട്ട് ഞാൻ നിങ്ങളുടെ അനുജന്റെ സ്ഥാനത്താണെന്ന് തെറ്റിദ്ധരിച്ചു പോയല്ലോ. നിങ്ങളുടെ പിഴച്ച പെങ്ങളെ കൊണ്ടു നടക്കുന്നതിലുള്ള സഹതാപമായിരുന്നു അതെല്ലാം അല്ലേ എന്ന് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്ര പ്ലീസ്, ഇങ്ങനെ ബ്ലൈൻഡായിട്ട് നിങ്ങൾ കാര്യങ്ങളെ വിലയിരുത്തരുത്. അവൾക്ക് അങ്ങനൊരബദ്ധം സംഭവിക്കാനുണ്ടായ സാഹചര്യങ്ങൾ കൂടി നിങ്ങൾ അറിയണം എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ വിരൽ ചൂണ്ടിക്കൊണ്ട് നോ എന്ന് പറയുന്നുണ്ട്. നോ, നിങ്ങളുടെ സഹോദരിയുടെ വ്യഭിചാര കഥയൊന്നും എനിക്ക് കേൾക്കണ്ട. അത് നിങ്ങൾ ആങ്ങളമാര് പരസ്പരം പറഞ്ഞ് രസിച്ചാ മതി എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രനും ആ റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ടേ. പിന്നീട് റൂമിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവെക്കുമ്പോഴേക്കും ബാലചന്ദ്രനും അങ്ങോട്ടെത്തുന്നുണ്ട്. സാർ ബ്രേക്ക്ഫാസ്റ്റ് എന്നയാൾ ബാലചന്ദ്രനോടായി പറയുമ്പോഴേക്കും ആര് പറഞ്ഞടാ നിന്നോട് ഇതൊക്കെ കൊണ്ടുവരാൻ, ഞാൻ പറഞ്ഞോ, എടുത്തോണ്ട് പോടാ നായേ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ആ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം താഴേക്ക് തട്ടി മറിച്ചിടുന്നുണ്ട്. പോ, എൻ്റെ മുമ്പിൽ നിൽക്കാതെ പോ എന്ന് ബാലചന്ദ്രൻ അവനോടായി പറയുമ്പോഴേക്കും അവനും ആ റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ടേ. ഗംഗേട്ടൻ ഓടിക്കിതച്ച് അങ്ങോട്ടെത്തുമ്പോഴേക്കും നിലത്ത് മറിഞ്ഞു കിടക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കാണുന്നുണ്ട്. അദ്ദേഹം അകത്തേക്ക് കയറിക്കൊണ്ട് ബാലചന്ദ്ര എന്താ ഇതൊക്കെ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇതൊക്കെ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഞാൻ ആവശ്യപ്പെട്ടോ എന്ന് ബാലചന്ദ്രനും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഗംഗാധരമേനോൻ വീണ്ടും ബാലചന്ദ്രനെ പിടിച്ചോണ്ട് റിലാക്സ് എന്ന് പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ കൈ തട്ടി മാറ്റുന്നുണ്ട്. ഗംഗാധരമേനോൻ വീണ്ടും ബാലചന്ദ്രനെ പിടിച്ചോണ്ട് പ്ലീസ് റിലാക്സ് എന്ന് പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ വീണ്ടും ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് ആകെ സമനില തെറ്റിയ അവസ്ഥയിൽ ടെൻഷനോടെ ചുമരിലേക്ക് ചാരിക്കൊണ്ട് നിൽപ്പുണ്ട്. ആ സമയത്താണ് റൂം ബോയ് മാനേജരെയും കൂട്ടിക്കൊണ്ടുവന്ന് ബാലചന്ദ്രൻ തട്ടിമറിച്ചിട്ടതെല്ലാം കാണിച്ചു കൊടുക്കുന്നത്. ഗംഗാധരമേനോൻ അവരുടെ അടുത്തേക്ക് ചെന്ന് സോറി, ഇവിടെ സംഭവിച്ചതിനെല്ലാം ഞാൻ സോറി പറയുകയാണ്, ഇതിന്റെ എല്ലാത്തിന്റെയും കാശ് ഞാൻ തന്നെ പേ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും സമനില തെറ്റിയ ബാലചന്ദ്രനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഗംഗാധര മേനോന്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ മാലവതി സെർവന്റായ രുക്കുവിനെ വിളിച്ച് ഫിഷ് കുറച്ച് ഫ്രൈ ചെയ്യണമെന്നും പിന്നെ കറി വെക്കുമ്പോൾ അതിലെ മുരിങ്ങക്കോലും വാളംപുളിയും പിന്നെ പച്ചക്കൊത്തമല്ലിയും എന്ന് മാലതി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും കണ്ടിപ്പ വേണമാ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. കണ്ടിപ്പ വേണ്ടെന്നാ പറഞ്ഞത്, നിന്റെ ഉശിലാൻ പെട്ടി സമയലൊന്നും ഇവിടെ വേണ്ട എന്ന് മാലതി പറയുമ്പോഴേക്കും അന്ത ഗസ്റ്റുക്ക് അമ്മാവോട് എന്ത് റിലേഷൻ എന്ന് അവളും ചോദിക്കുന്നുണ്ട്. എന്റെ ഹസ്ബൻഡിന്റെ പെങ്ങടെ ഭർത്താവ് മനസ്സിലായോ എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും ഉവ്വെന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവാൻ തുടങ്ങുമ്പോഴേക്കും പിന്നെ ചിക്കനെ പെപ്പർ ചിക്കൻ വെച്ചാ മതി, നല്ല എരിവ് വേണം, കുറച്ചെടുത്ത് ഫ്രൈയും ചെയ്യണം കേട്ടോ എന്ന് പറയുമ്പോഴേക്കും കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് അവരെത്തിയെന്നാ തോന്നുന്നത്. രുക്മിണി വേഗമെല്ലാം റെഡിയാക്കണേ, അവർക്ക് ഊണ് കൊടുക്കാനുള്ളതാ എന്ന് മാലതി പറയുമ്പോഴേക്കും ഉച്ചയായില്ലല്ലോ മാഡം എന്ന് രുക്കുവും ചോദിക്കുന്നുണ്ട്. അതൊക്കെ ആയിക്കോളും, നീ ആദ്യം ഞാൻ പറയുന്നത് ശരിപ്പെടുത്താൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മാലതി ചെന്ന് വാതിൽ തുറക്കുമ്പോഴേക്കും ഗംഗാധരമേനോൻ അകത്തേക്ക് കയറുന്നുണ്ട്. കൂടെ ബാലചന്ദ്രനെ കാണഞ്ഞ് ബാലചന്ദ്രൻ എവിടെയെന്ന് മാലതി ചോദിക്കുന്നുണ്ട്. ഹോട്ടൽ റൂമിലാണെന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും അതെന്താ കൂട്ടിക്കൊണ്ടുവരാഞ്ഞെന്ന് മാലതിയും അയാൾ ആകെ തകർന്നിരിക്കുക എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും എന്ത് പറ്റിയെന്ന് മാലതി ചോദിക്കുന്നുണ്ട്. എന്ത് പറയാൻ, എല്ലാം കൈവിട്ടു പോയി എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും അവിടെ തനിച്ചാക്കി പോരണ്ടായിരുന്നു, ഇവിടെ ആവുമ്പോ നമ്മളില്ലേ സമാധാനിപ്പിക്കാൻ എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും അയാൾക്ക് ആ സമാധാനമൊന്നും പോരാ, അയാൾ വൈജയന്തിയുടെ പാസ്റ്റിനെ പറ്റി എല്ലാം അറിഞ്ഞു എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും എല്ലാം അറിഞ്ഞോ, ആഗ്രയിലെയും തിരുവനന്തപുരത്തെയും എല്ലാ സംഭവങ്ങളും എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. അതൊന്നും അറിയില്ലെന്ന് തോന്നുന്നു, സംസാരിക്കാൻ സമ്മതിച്ചില്ല ബാലചന്ദ്രൻ. ഒരു ഡീറ്റെയിൽസും അയാൾക്ക് കേൾക്കണ്ട. വൈജ 22 വർഷം മുമ്പ് ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചോ? അത് മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ ആ സാഹചര്യങ്ങളെല്ലാം പറയാൻ ശ്രമിച്ചിട്ടും അയാൾ സമ്മതിച്ചില്ല എന്ന് ഗംഗാധര മേനോനും പറയുന്നുണ്ട്. ഛേ, വൈജിക്ക് അങ്ങനൊരു അബദ്ധം പറ്റിയെന്ന് ഗംഗേട്ടൻ സമ്മതിച്ചു കൊടുത്തോ എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും നമ്മൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും അയാൾക്കറിയാം. വളരെ വ്യക്തമായ അറിവോടെയാണ് അയാൾ ഇങ്ങോട്ട് ചോദിക്കാൻ വന്നത്. നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റില്ല മാലതി എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ബാലചന്ദ്രനെ തനിച്ചു വിട്ടിട്ട് പോരണ്ടായിരുന്നു. ഇങ്ങനൊരവസ്ഥയിൽ അയാൾ എന്തു ചെയ്യുമെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് മാലതിയും പറയുന്നുണ്ട്. എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല മാലതി, അയാള് വല്ലാതെ വയലന്റായി. നമുക്ക് ചെറുതാവാൻ കഴിയുന്നതിനും ഒരു പരിധിയില്ലേ എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ ഇനി അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഓർത്തിട്ടെനിക്ക് പേടിയാവുന്നെന്ന് മാലതിയും പറയുന്നുണ്ട്. ഈ പ്രശ്നം അയാളുടെ തലയ്ക്കുള്ളിൽ തന്നെ കിടന്ന് ഞെരുങ്ങി തീരണം, അതുവരെ നമുക്കൊന്നും പറയാനില്ല എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ എല്ലാ രഹസ്യവും അറിഞ്ഞെന്നുള്ള വിവരം വൈജിക്കറിയാമോന്ന് മാലതി ചോദിക്കുന്നുണ്ട്. അറിയില്ലെന്ന് തോന്നുന്നു, അതേപ്പറ്റി ഞങ്ങളൊന്നും സംസാരിച്ചില്ല എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും വൈജിയെ അറിയിക്കണ്ടേന്ന് മാലതി ചോദിക്കുന്നുണ്ട്. വേണ്ട, ഒന്നിനും ധൃതി പിടിക്കണ്ട, ചില കാര്യങ്ങൾ പാകപ്പെടാൻ അതിൻ്റെതായ സമയമെടുക്കും എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും നമുക്കിത് സോൾവ് ചെയ്യാൻ പറ്റില്ല ഗംഗേട്ട. ബാലചന്ദ്രൻ അറിഞ്ഞതിനേക്കാൾ വലിയ കോളിളക്കം ഉണ്ടാവാൻ പോകുന്നത് ബാലചന്ദ്രൻ അറിഞ്ഞു എന്ന് വൈജി അറിയുമ്പോഴാ എന്ന് മാലതിയും പറയുന്നുണ്ടേ. മാലതി, എന്നെ വട്ടുപിടിപ്പിക്കല്ലേ, എൻ്റെ തല പെരുത്തിരിക്കുക. ഞാൻ തന്നെ ആദ്യമൊന്ന് റിയലൈസ് ചെയ്യട്ടെ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞുവെന്ന് എന്ന് ഗംഗേട്ടനും ടെൻഷനോടെ പറയുമ്പോഴേക്കും ഇത്രയും വർഷത്തിനു ശേഷം ഇതെവിടുന്ന് പൊങ്ങി വന്നു എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. അതേപ്പറ്റി ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല, നമുക്ക് നോക്കാം എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും നമ്മൾ അറിയാതെ ബാലചന്ദ്രൻ ഹോട്ടലിൽ നിന്ന് പോയി കളഞ്ഞാലോ എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. കാർ എവിടെയാ, ഇവിടെ വന്ന് കാറെടുത്തല്ലേ പോവാൻ പറ്റൂ എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ഗംഗേട്ട, ബാലചന്ദ്രനെ എവിടം വരെ അറിയാമെന്ന് മാലതി ചോദിക്കുന്നുണ്ട്. വൈജയന്തി പ്രസവിച്ചു, പെൺകുഞ്ഞ്, അതിനെ ഒരു ഓർഫനേജിൽ കൊണ്ടുപോയി തള്ളി, ഇത്രയും അറിയാം എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ആ കുഞ്ഞ് മരിച്ചു പോയി എന്നല്ലേ രാവുണ്ണി അമ്മാമ അന്ന് പറഞ്ഞതെന്ന് മാലതി ചോദിക്കുന്നുണ്ട്. വൈജിയോട് പറഞ്ഞത് പ്രസവത്തിൽ തന്നെ മരിച്ചുവെന്ന്, നമ്മളോട് പറഞ്ഞത് ഓർഫനേജിലാക്കിയെന്ന്, പിന്നീട് അസുഖം ബാധിച്ച് മരിച്ചുവെന്നും എന്ന് ഗംഗാധരൻ മേനോൻ പറയുമ്പോഴേക്കും ശരിക്കും സത്യം എന്താണെന്ന് ഗംഗേട്ടൻ അറിയില്ലെന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. മരിച്ചു പോയി എന്നാണ് ഞാനും വിശ്വസിച്ചിരിക്കുന്നത്. രാവുണ്ണി അമ്മാമ്മയും അച്ഛനും കൂടിയാ അതെല്ലാം ഡീൽ ചെയ്തത്. അവർ രണ്ടുപേരും മരിച്ചുപോയി എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും പിന്നെ ബാലചന്ദ്രന് ഈ വിവരം എവിടുന്ന് കിട്ടിയെന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. അതേപ്പറ്റി ചോദിച്ചില്ല, ചോദിക്കാം എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ഗംഗേട്ട, ഹോട്ടലിലേക്ക് ബാലചന്ദ്രനെ കാണാൻ പോകുമ്പോൾ എന്നെയും കൂടി കൊണ്ടുപോണേ, എനിക്കും ബാലചന്ദ്രനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്ന എന്റെ പ്രതീക്ഷ എന്ന് മാലതി പറയുമ്പോഴേക്കും ശരി നമുക്കൊന്നിച്ചു പോകുമെന്ന് ഗംഗേട്ടനും സമ്മതിക്കുന്നുണ്ട്. ആ സമയത്താണ് ഗംഗാധര മേനോന്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. അദ്ദേഹം കോൾ എടുത്തോണ്ട് I am really sorry, എനിക്ക് രാവിലെ ഒരു ഗസ്റ്റ് വന്നോണ്ട് എന്ന് പറയുമ്പോഴേക്കും മാലതി വന്ന് ഞാൻ ഊണെടുത്ത് വെക്കാം, കഴിച്ചിട്ട് പോയാ മതി എന്ന് പറയുന്നുണ്ടേ. പിന്നീട് ബാലചന്ദ്രൻ അവിടെ ഹോട്ടൽ മുറിയിലിരുന്ന് മദ്യം കഴിച്ചോണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ബാലചന്ദ്രന്റെ റൂമിൽ ആരോ തട്ടുന്നത് കേട്ട് ബാലചന്ദ്രൻ കമിൻ എന്ന് പറയുന്നുണ്ടെങ്കിലും ഡോറിൽ വീണ്ടും തട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകണ്ട് ഇനിയിപ്പോ ഞാൻ എഴുന്നേറ്റ് വന്ന് താലപ്പൊലി എടുത്ത് സ്വീകരിക്കണോ എന്ന് ചോദിക്കുമ്പോഴേക്കും റൂമിന്റെ ഡോർ തുറന്ന് മാലതിയും അകത്തേക്ക് കയറുന്നുണ്ടേ. കൂടെ തന്നെ ഗംഗാധരമേനോനും അകത്തേക്ക് കയറുന്നുണ്ട്. മാലതിയെ കണ്ട് വരണം വരണം മേം സാബ് എന്ന് ചിരിയോടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ബാലചന്ദ്രൻ കഴിക്കുന്നത് കണ്ട് ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ ബാലചന്ദ്ര ഈ മദ്യപാനം കൊണ്ടെന്ന് മാലതി ചോദിക്കുന്നുണ്ട്. അറിഞ്ഞൂടാ, പരീക്ഷിച്ചു നോക്കാം എന്ന് തളർച്ചയോടെ ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും മാലതി ടെൻഷനോടെ ഗംഗേട്ടനെ നോക്കിക്കൊണ്ട് ബാലചന്ദ്രനോടായി, ബാലചന്ദ്ര, പണ്ടത്തെ ചോര തിളപ്പുള്ള ചെറുപ്പക്കാരനല്ല നിങ്ങളിപ്പോ. വയസ്സ് 50-നടുത്തായി, പ്രായപൂർത്തിയായ 3 മക്കളുണ്ട്. ഇളയ മോൾക്ക് വയസ്സ് 14, പല ബിസിനസ് സ്ഥാപനങ്ങളും ഉണ്ട് ബാലചന്ദ്രന്. അതെല്ലാം ചിന്തിക്കണമെന്ന് മാലതി പറയുന്നുണ്ട്. ബാലചന്ദ്രൻ ചിരിയോടെ മദ്യം വീണ്ടും ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോഴേക്കും വൈജയന്തിക്ക് ഒരു തെറ്റ് പറ്റി ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ 23 വർഷം മുമ്പ് വൈജയന്തി നിങ്ങളുടെ ആരുമല്ലായിരുന്നു. ഇനി അത് കുത്തിപ്പൊക്കി പോസ്റ്റ്മോർട്ടം നടത്തുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടോ ബാലചന്ദ്ര? നഷ്ടങ്ങളെ ഉള്ളൂ എന്ന് മാലതി പറയുന്നത് കേട്ട് അതെ, നഷ്ടമുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 22 വർഷത്തെ എൻ്റെ ജീവിതം വമ്പിച്ച നഷ്ടം എന്ന് ബാലചന്ദ്രൻ ചിരിയോടെ പറയുന്നുണ്ടേ. അത് കണ്ട് അവൾക്ക് തെറ്റുപറ്റിയെന്ന് ഞങ്ങൾ സമ്മതിച്ചല്ലോ എന്ന് ഗംഗേട്ടനും പറയുന്നുണ്ട്. നിങ്ങൾ കുഴിച്ചുമൂടി കളഞ്ഞ കള്ളത്തരം ഞാൻ കണ്ടുപിടിച്ചു എന്നറിഞ്ഞപ്പോൾ സമ്മതിച്ചു. ഓ, എന്ത് നിഷ്കളങ്കമായ കുറ്റസമ്മതം. ഗംഗേട്ടാ, ഞാൻ ഇതിന് കണക്ക് ചോദിക്കും. ആരൊക്കെ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ടായിട്ടുണ്ടോ അവരെ കൊണ്ടൊക്കെ ഞാൻ ഉത്തരം പറയിക്കും, വൈജയന്തിയെ കൊണ്ടും എന്ന് ബാലചന്ദ്രൻ പകയോടെ പറയുന്നുണ്ട്. നിങ്ങളുടെ കുടുംബം തകർന്നു പോവും ബാലചന്ദ്ര, അതുകൂടി നിങ്ങൾ ഓർക്കണം എന്ന് മാലതി പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ പുച്ഛത്തോടെ ചിരിച്ചോണ്ട് എനിക്കെന്ത് കുടുംബം എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി ബാലചന്ദ്രനില്ല, അയാളുടെ ലൈഫ് സ്പോയിൽഡ്, തീർന്നു, ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുക എന്ന് ബാലചന്ദ്രൻ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.